ഹലോ, അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ പഠിക്കുന്നത് filling stitch എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതേപോലെ രണ്ട് ലൈൻസ് വരച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഇതേപോലെ ഈ ഒരു താഴെ നിന്ന് ത്രെഡ് എടുത്തതിന് ശേഷം മേലയിലേക്ക് ഇത് ഇതേപോലെ ത്രെഡ് എടുക്കുക. എന്നിട്ട് നേരെ താഴേക്ക് ആ ചെയിന് കൊണ്ടുപോയതിന് ശേഷം അവിടെ ഒരു ലോക്ക് stitch പോയി കൊടുക്കുക. അപ്പോൾ നമ്മൾ ബട്ടൺ ഹോൾ സ്റ്റിച്ചിൻ്റെത് ചെയ്യുമ്പോൾ നമ്മൾ ഇതേപോലെ ചെയ്തതിന് ശേഷം നമുക്ക് താഴെ ഒന്ന് സൈഡിലായിട്ട് ഒരു സ്റ്റിച്ചും കൂടി കൊടുത്തിട്ടുണ്ട്. ഇത് സൈഡിലേക്ക് stitch കൊടുക്കാണ്ട് നേരെ മുകളിലേക്ക് തന്നെയാണ് stitch കൊടുക്കുന്നത് ഇതേപോലെ. എന്നിട്ട് അവിടെ ഒരു ലോക്ക് stitch കൊടുക്കുക. അതാ താഴേക്ക് നൂല് കൊടുത്തതിന് ശേഷം ലോക്ക് stitch കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ മുകളിലേക്ക് ഇതാ ഇതേപോലെ ഒരു ചെയിൻ എടുക്കുക. ഇതാ എന്നിട്ട് അതിനെ നേരെ താഴേക്ക് കൊണ്ടുവരിക. എന്നിട്ട് അവിടെ ഒരു ലോക്ക് stitch കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ കൊണ്ടുപോയതിന് ശേഷം അവിടുന്ന് വീണ്ടും ത്രെഡ് എടുത്തതിന് ശേഷം താഴേക്ക് ഒരു ചെറിയൊരു ലോക്ക് stitch കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ നമ്മൾ അടുപ്പിച്ച് അടുപ്പിച്ച് നമ്മൾ സ്ട്രൈറ്റായിട്ട് മുകളിലേക്ക് ഇതേപോലെ അടുപ്പിച്ച് കൊണ്ടുവന്നാൽ മാത്രം മതിയാവും. ഇങ്ങനെയാണ് നമ്മൾ filling stitch ചെയ്യാൻ. അപ്പോൾ ഈ ഒരു stitch നമ്മൾ മെയിനായിട്ട് പഠിക്കേണ്ടത് തന്നെയാണ്. നമ്മൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുമ്പോഴും കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നവരൊക്കെ യൂസ് ചെയ്യുന്നൊരു സ്റ്റിച്ചാണ് കേട്ടോ ഈ ഒരു filling stitch. അപ്പോൾ ഇത് നമ്മൾ വ്യത്യസ്ത രീതിയിൽ ഈ ഒരു filling stitch നമ്മൾ ചെരിച്ചിട്ടും സ്ട്രൈറ്റ് ആക്കിയിട്ടൊക്കെ ചെയ്യും. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നുണ്ട് ലാസ്റ്റ്. അപ്പോൾ ഇത് ഇതേപോലെയാണ് ഈ ഒരു stitch ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഒറ്റ ഇതിൽ തന്നെ നമുക്ക് 2-3 കളറൊക്കെ വെച്ചിട്ട് ചെയ്യാം. ഇപ്പോൾ ഇതേപോലെ ഒറ്റ കളർ ചെയ്തതിന് ശേഷം ലോക്ക് ഇട്ടതിന് ശേഷം സെയിം സ്ഥലത്ത് നിന്ന് തന്നെ നമുക്ക് അടുത്ത ത്രെഡ് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് ഇതേപോലെ തന്നെ നമ്മൾ തുടങ്ങിയതുപോലെ തന്നെ ഫസ്റ്റ് താഴെ നിന്ന് stitch എടുക്കുക. എന്നിട്ട് മുകളിലേക്ക് കൊണ്ടുപോയി അവിടെ നിന്ന് ഒരു ചെയിൻ എടുത്തിട്ട് നേരെ താഴേക്ക് കൊണ്ടുവന്നതിന് ശേഷം അവിടെ ലോക്ക് stitch കൊടുക്കാം. അങ്ങനെ ഇത് ഇതേപോലെ ചെയ്ത് ചെയ്ത് വരാം കേട്ടോ. ഇതേപോലെ ചെയ്ത് വരാം. ഇനി ഇതിൻ്റെ അകത്ത് വേറൊരു കളർ ഉൾപ്പെടുത്തണമെങ്കിൽ നമുക്ക് അവിടെ ലോക്ക് ഇട്ടതിന് ശേഷം അടുത്ത ത്രെഡ് എടുക്കുക, എന്നിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിട്ടുള്ളത് സിൽക്ക് ത്രെഡാണ്. അതേപോലെ നീഡിലെടുത്തിട്ടുള്ളത് അയൺ നീഡാണ് എടുത്തിട്ടുള്ളത്. ത്രെഡ് കോർക്കുന്ന അയൺ നീഡിലും എടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാനിത് ഇതേപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രാക്ടീസ് ചെയ്താൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. തുടക്കക്കാർക്ക് കുറച്ച് വിഷമമായിട്ട് തോന്നും, പക്ഷേ നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും, എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാനും പറ്റും. ഇതേപോലെ നമുക്ക് ഇതേപോലെ ഞാൻ ഇപ്പോൾ 3 കളർ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡ്രസ്സിന് മാച്ചായിട്ടുള്ള കളറെല്ലാം വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുത്താൽ നല്ല ഭംഗി തന്നെയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇതിപ്പോൾ ലെവലില്ലാതെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ലൈൻ വരച്ച് ചെയ്തതാണെങ്കിൽ ലെവലില്ലാതെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ വേണമെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് ചെയിൻ stitch കൊടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ ഏതെങ്കിലും ബീഡ്സ് കോർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിവിടെ കട്ട് ബീഡാണ് കോർത്ത് കൊടുക്കുന്നത്. ചുറ്റുഭാഗത്ത് നമുക്ക് കട്ട് ബീഡ് കോർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ലെവലില്ലാത്തത് നമുക്ക് കവർ ചെയ്ത് വരും. അല്ലെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് ഇതേപോലെ ബോർഡറായിട്ട് ഒന്നെങ്കിൽ ചെയിന് അല്ലെങ്കിൽ നമുക്ക് ബീഡ്സൊക്കെ വെച്ചിട്ട് ചെയ്തതിന് ശേഷം ഉള്ളിൽ നമുക്ക് filling stitch ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ഞാൻ ഈ ഒരു ത്രെഡ് കോർത്തിട്ട് അവസാനിക്കുന്നിടത്ത് ഞാൻ എന്നാ ലോക്ക് stitch എന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻഡ് നോട്ടാണ് കേട്ടോ കൊടുക്കേണ്ടത്. ഒരു ത്രെഡ് അവസാനിച്ചതിന് ശേഷം ഒരു എൻഡ് not കൊടുത്തതിന് ശേഷം വേണം അടുത്ത കളർ ത്രെഡ് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് പറയുന്നത് കേട്ടോ. എന്നിട്ട് ഈ ഒരു ഞാൻ ബീഡ്സ് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് എൻഡ് not ഇട്ട് കൊടുക്കാം. ഇനി ഞാനിത് ഇതേപോലെ ഒരു ബലൂണിൻ്റെ ഡ്രോയിങ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഓരോ ബലൂൺ, 3 ബലൂണാണുള്ളത്, ഓരോ ബലൂണിന് ഞാൻ 3 തരത്തിലുള്ള രീതിയിൽ ഈ ഒരു filling stitch ചെയ്യുന്നത് കാണിക്കും. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് ചെയ്യുന്നത് സ്ട്രൈറ്റ് ആയിട്ട് നമ്മളിപ്പം ചെയ്തിട്ടില്ലേ ആ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്ത് കാണിക്കുന്നത്. ഇത് ഇതേപോലെ എടുത്തതിന് ശേഷം മുകളിൽ നമ്മൾ വരച്ചതിനനുസരിച്ച് ഇതേപോലെ നമ്മൾ നീഡിൽ കുത്തി കൊടുക്കുക. എന്നിട്ട് അവിടുന്ന് ഒരു ചെയിൻ stitch എടുത്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ നമുക്ക് വരച്ചതിന് കണക്കായിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ലോങ് ആയിട്ട് ഇതേപോലെ തന്നെ ചെയിൻ stitch നമ്മൾ കൊടുക്കില്ല കേട്ടോ. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ചെയ്ത് തരുന്നത് filling stitch. അതായത് filling stitch ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ ചെയിൻസാണ് നമ്മൾ കൊടുക്കാൻ. അപ്പോൾ ഇത്ര ലോങ് ആയിട്ടുള്ളത് കൊടുക്കില്ല. ഇനി രണ്ടാമത്തെ ബലൂണിൽ ഞാൻ ചെരിച്ചിട്ടുള്ള filling stitch എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചെരിച്ചിട്ട് വരക്കാൻ ഇതേപോലെ ഒരു കോണിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ നമ്മൾ ലൈൻസ് വരുന്നത് നമ്മൾ വരച്ച ലൈൻ ഉണ്ടാവില്ലേ അതിനനുസരിച്ചിട്ട് വേണം മുകളിലേക്ക് നമ്മൾ നീഡിലെടുക്കാൻ, താഴേക്ക് നീഡിലെടുക്കാൻ കേട്ടോ. വരച്ചതിനനുസരിച്ച് ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ കൊണ്ടുവരാം കേട്ടോ. അങ്ങനെ ഇത് ഫുള്ളായിട്ട് നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം.
അപ്പോൾ ഞാൻ കുറച്ച് നാളായി വീഡിയോ ഇട്ടിട്ട്, ഒരു മാസത്തോളമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് സുഖമില്ലാത്തതായി, മാത്രമല്ല ഞാൻ അത്യാവശ്യം തയ്ക്കുന്ന ഒരാളാണ് വീട്ടിൽ നിന്ന്. അപ്പം എനിക്ക് സ്കൂൾ യൂണിഫോമിൻ്റെ തിരക്ക്, അതേപോലെ തന്നെ പെരുന്നാളിൻ്റെ തിരക്കൊക്കെ ആയിപ്പോയി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ ടൈം കിട്ടിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ വീഡിയോ മാക്സിമം ഇടാൻ ശ്രമിക്കാം കേട്ടോ. ഇതേപോലെ ഈ ഒരു filling stitch ഇതേപോലെ ചെയ്തതിന് ശേഷം നമുക്ക് ലാസ്റ്റ് എൻഡ് not കൊടുക്കാം. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ മെത്തേഡ്. മൂന്നാമത്തെ മെത്തേഡ് വരുമ്പോൾ നമ്മളിതാ ഇതേപോലെ ഫസ്റ്റത്തെ മെത്തേഡിൽ നമ്മൾ ചെയ്തു സ്ട്രൈറ്റായിട്ട്. രണ്ടാമത്തേതിന് ഇത് ഇതേപോലെ ചെരിച്ച് വരച്ചിട്ടാണ് നമ്മൾ filling stitch ചെയ്തത്. മൂന്നാമത്തേത് ഇതാ ഇതേപോലെ നമുക്ക് വിലങ്ങനെ വരച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് filling stitch ഇതിലേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ ഇതാണ് ചെയിൻസാണ് കേട്ടോ ഇങ്ങനെ ചെരിച്ച് വരക്കുന്നവരെ കിട്ടുന്നത്. എന്നിട്ട് നമുക്കിത് ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. സെയിം തന്നെയാണ്, പക്ഷേങ്കിൽ നമ്മൾ എടുക്കുന്ന ലെവൽ ഇതാ ചെരിച്ചിട്ടോ ഒന്ന് സ്ട്രൈറ്റ് ആയിട്ടോ ഒന്നൊക്കെ വരക്കുന്നതെന്ന് മാത്രം ഇതേപോലെ വരച്ചിട്ട് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കൊരു മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ ഞാൻ കുറച്ചായിട്ട് ആരി വർക്കിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ Aari work പഠിക്കാവുന്നതേ ഉള്ളൂ, ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാവും.
അപ്പോൾ ഇതിന് ലാസ്റ്റ് ഞാൻ നമുക്ക് എൻഡ് not കൊടുക്കാം. അപ്പോൾ ഇനി ഇതിന് ബോർഡറായിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയിൻ stitch കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ബീഡ്സ് work കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിന് ചെയിൻ സ്റ്റിച്ചാണ് കൊടുക്കുന്നത്, ജെറി ത്രെഡിൻ്റെ. അപ്പോൾ ഞാൻ ഈ ബലൂണിന് കുറച്ച് ചരട് കെട്ടിയ ടൈപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതേപോലെ ചെറിയ ചെറിയ ചെയിൻ stitch ചെയ്തിട്ട് ഇതേപോലെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എന്നിട്ട് നമുക്ക് ബലൂണിൽ ചെയ്തെടുക്കാം. ഇതാ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരിടത്ത് എത്തുമ്പോൾ നമുക്കവിടെ എൻഡ് not കൊടുക്കാം. ഇതാ ഇതേപോലെ ഇവിടെ നമുക്ക് നിർത്ത് എൻഡ് not കൊടുത്തതിന് ശേഷം അടുത്ത ഇതാ ഇതേപോലെ എന്നാ ചരടിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് നമുക്ക് ഈ ഒരു ബലൂണിന് റൗണ്ടായിട്ട് തന്നെ ചെയിൻ stitch കൊടുക്കാം കേട്ടോ, ഇതേപോലെ. അപ്പോൾ നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ കിട്ടും കേട്ടോ. ഇതൊരു ഈ ഒരു ബലൂണിൻ്റെ എന്നാ ആകൃതിയിൽ തന്നെ നമുക്ക് ഇതാ ഇതേപോലെ കിട്ടും നമുക്ക് ചെയിൻ stitch കൊടുത്താൽ. അപ്പോൾ ഇത് റൗണ്ടായിട്ട് നമുക്ക് stitch ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് എൻഡ് not കൊടുക്കാം. നമുക്ക് കണ്ടിന്യൂ ആയിട്ട് stitch ചെയ്യാൻ പറ്റുന്നില്ല എന്നെങ്കിൽ നമുക്ക് എൻഡ് not കൊടുത്തതിന് ശേഷം വേണം അടുത്തതിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ നമുക്കിവിടെ കണ്ടിന്യൂ ആയിട്ട് stitch ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എൻഡ് not കൊടുത്ത് എന്നിട്ട് അടുത്ത ബലൂണിലേക്ക് ഞാൻ ഇതേപോലെ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിന് റൗണ്ടായിട്ട് തന്നെ ഇതേപോലെ ചെയിൻ stitch കൊടുക്കുന്നുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതേപോലെ ഓരോ ഡിസൈനിലൊക്കെ ചെയ്ത് പഠിച്ചു നോക്കുക. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നല്ല ഭംഗി തന്നെ നമുക്ക് filling stitch ചെയ്യാൻ പറ്റും. അടുത്ത വീഡിയോ കാണാം. ബൈ.